പള്ളി പൊളിച്ചത് ബി ജെ പിക്കാരാണെങ്കിൽ അതിൻ്റെ സർവ്വസഹായം ചെയ്തു കൊടുത്തത് കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാരുടെ വാലെ തൂങ്ങി നടക്കുന്നവരാണ് ലീഗുകാർ എന്നായിരുന്നു ഈ കാസറ്റിൻ്റെ സാരാംശം. അതിൽ ദേശാഭിമാനി, ജന്മഭൂമി ഉണ്ടായിരുന്നു. ഈ രണ്ട് പത്രങ്ങളും പറഞ്ഞത് രാഷ്ട്രീയമായിട്ട് ഞങ്ങൾക്ക് പാണക്കാട് തങ്ങളോട് പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ടായിരുന്നുവെങ്കിലും ഈ മതസൗഹാർദ്ദത്തിന് അദ്ദേഹം നൽകിയ സംഭാവന നിസ്തുലമാണ് എന്നായിരുന്നു. അവർ ആ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയെ പോപ്പുലർ ഫ്രണ്ടിനെ തള്ളിപ്പറഞ്ഞു. കോട്ടക്കൽ വച്ച് മുസ്ലിം സംഘടനകളുടെ ഒരു വലിയ യോഗം വിളിച്ചു. ആ യോഗത്തിലേക്ക് ഈ പറഞ്ഞ രണ്ട് സംഘടനകളെയും പ്രവേശിപ്പിച്ചില്ല, അവരെ അടുപ്പിച്ചില്ല, അവരെ ക്ഷണിച്ചില്ല, അവരെ പങ്കെടുക്കാൻ അനുവദിച്ചില്ല. കൈവെട്ടിയത് പോപ്പുലർ ഫ്രണ്ടുകാരാണെങ്കിലും അതിനുവേണ്ട സൈദ്ധാന്തിക പരിസരം ഉണ്ടാക്കിയത് ജമാഅത്തെ ഇസ്ലാമിക്കാരാണെന്നുള്ള കാര്യം ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും അറിയാമായിരുന്നു, ലീഗുകാർക്കും അറിയാമായിരുന്നു. ഹിജാബ് ഞങ്ങളുടെ ജന്മാവകാശമാണ്, അതില്ലാതെ ആ കുട്ടിയെ സ്കൂളിൽ പഠിക്കുകയില്ല, മാത്രമല്ല മറ്റു കുട്ടികളും സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിച്ച് പോകും എന്നൊക്കെയുള്ള ഭീഷണി മുഴക്ക്. അതിലുപരിയായിട്ട് വേറെ ചില തീവ്രവാദികൾ ഇനി മേലിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റുള്ള ഒരു സ്കൂളിലും ഒരു മുസ്ലിം കുട്ടിയും പഠിക്കാൻ വിടരുത് എന്നൊക്കെ എന്താണ് ആക്രോശിക്കുക. ആ മുസ്ലിം ലീഗും അല്ലെങ്കിൽ മുസ്ലിം ലീഗിലെ മിതവാദികളും കൈക്കൊണ്ട ഒരു സമീപനം, ആ സമീപനത്തിൽ നിന്ന് മാറുന്നത് ലീഗ് പാർട്ടിക്കും ഗുണകരമായിരിക്കില്ല, കേരളത്തിലെ മുസ്ലിം സമുദായത്തിനും അത് ഒരു കാരണവശാലും ഗുണകരമായിരിക്കില്ല. ഞാനിത് പറഞ്ഞുകൊണ്ടൊന്നും ആരുടെയും മനസ്സ് മാറും എന്ന തെറ്റിദ്ധാരണയൊന്നും എനിക്കില്ല. പക്ഷേ ഇത് പറയേണ്ടത് എൻ്റെ ഒരു ചുമതലയാണ്, ഉത്തരവാദിത്തമാണ് എന്ന് തോന്നിയതുകൊണ്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. indian union muslim league ഒരു വർഗീയ പാർട്ടിയല്ലേ എന്ന് പല ആളുകളും പല സന്ദർഭങ്ങളിലായിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അല്ല, അതൊരു സാമുദായിക പാർട്ടിയാണ് എന്ന് ഞാൻ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാനമായിട്ടും രണ്ട് ഉദാഹരണങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർന്നപ്പോൾ ഇവിടെ യാതൊരു തരത്തിലുള്ള സാമുദായിക കലാപവും ഉണ്ടാകരുത് എന്ന് കൃത്യമായ നിർദ്ദേശം നൽകിയ ആൾ മുസ്ലിം ലീഗിൻ്റെ അന്നത്തെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ വലിയ കലാപങ്ങൾ ഉണ്ടാകാതെ പോയത്. വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വലിയ കലാപങ്ങളുണ്ടായി, ഒരുപാട് സ്വത്തുനാശവും ആൾനാശവും ഉണ്ടായി. അതിനുശേഷമാണ് മഹാരാഷ്ട്ര, ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി അധികാരം പിടിച്ചത്. അതിനുശേഷമാണ് മുമ്പ് വലിയ വേരോട്ടമില്ലാതിരുന്ന ബീഹാറും ഒഡീഷയും പശ്ചിമ ബംഗാളും പോലെയുള്ള സംസ്ഥാനങ്ങളിലും ആസാമിലും പോലും ബി ജെ പിക്ക് വേരോട്ടമുണ്ടാക്കാനും പിൽക്കാലത്ത് ഭരണം പിടിക്കാനുമുള്ള സാഹചര്യം ഒരുങ്ങിയത്. കേരളത്തിൽ അങ്ങനെ സംഭവിക്കാതെ പോയത് കേരളത്തിൽ ഈ മതനിരപേക്ഷ സ്വഭാവം പുലർത്തുന്ന കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്നുണ്ട്. സാമുദായിക സൗഹാർദ്ദത്തിന് ഊന്നൽ കൊടുക്കുന്ന മുസ്ലിം ലീഗും അതിൻ്റെ നായക സ്ഥാനത്ത് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഉണ്ടായിരുന്നുകൊണ്ടാണ്. ഇത് ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമായിരുന്നില്ല. സമുദായത്തിനകത്ത് തന്നെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി, പാർട്ടിക്കകത്തും ഒരുപാട് പേര് അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ പ്രസിഡൻ്റായിരുന്ന സാക്ഷാൽ ഇബ്രാഹിം സുലൈമാൻ സേട്ടു കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് പിൻ കോൺഗ്രസുമായി ചേർന്നുള്ള ഭരണത്തിൽ നിന്ന് ലീഗ് പിന്മാറണം, ആ ലീഗ് കോൺഗ്രസുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കണം എന്ന് വാശി പിടിച്ച ആളാണ്. അതിന് കുഞ്ഞാലിക്കുട്ടിയാവട്ടെ ശിഹാബ് തങ്ങളാവട്ടെ വഴങ്ങിയില്ല. അന്ന് ലീഗിലെ തന്നെ പല നേതാക്കന്മാരും തങ്ങളോട് പറഞ്ഞു, ഈ പോക്ക് പോയാൽ നമ്മുടെ കൂടെ അധികം ആളുണ്ടാവില്ല എന്ന്. നമ്മുടെ സുലൈമാൻ സേട്ട് മാത്രമല്ല, Abdul Nasser Madani P D P രൂപീകരിച്ച് ഇവിടെ നാടൊട്ടുക്ക് മുസ്ലിം ലീഗ് മറുപടി പറയണം എന്ന പ്രസംഗം നടത്തി. അതിൻ്റെ കാസറ്റ് ആ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വരെ ആളുകൾ കേട്ട് ആവേശം കൊണ്ടു. ആ പ്രസംഗത്തിൽ മദനി നരസിംഹറാവുവിനെ ദജ്ജാലിനോടാണ് ഉപമിച്ചത്. പള്ളി പൊളിച്ചത് ബി ജെ പിക്കാരാണെങ്കിൽ അതിൻ്റെ സർവ്വസഹായം ചെയ്തു കൊടുത്തത് കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാരുടെ വാലെ തൂങ്ങി നടക്കുന്നവരാണ് ലീഗുകാർ എന്നായിരുന്നു ഈ കാസറ്റിൻ്റെ സാരാംശം. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിട്ടും പാണക്കാട് തങ്ങൾ കുലുങ്ങിയില്ല. ഒറ്റപ്പാലത്ത് ഉപതെരഞ്ഞെടുപ്പുണ്ടായി. കോൺഗ്രസ് സ്ഥാനാർത്ഥി വലിയ ഗുരു വലിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു. ഗുരുവായൂർ ഉപതെരഞ്ഞെടുപ്പ് ലീഗിൻ്റെ തന്നെ സ്ഥാനാർത്ഥി എം പി എം അബ്ദുൾ സമദ് സമദാനിയായിരുന്നു. അദ്ദേഹം തോറ്റുപോയി. എന്നിട്ടും തങ്ങൾ നിലപാട് മാറ്റിയില്ല. ഇങ്ങനെ പോയാൽ അധികം പേര് കൂടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞവരോട് അദ്ദേഹം കൊടുത്ത മറുപടി ഉണ്ടാകുന്ന ആൾക്കാരുണ്ടായാൽ മതി എന്നുള്ളതായിരുന്നു. പക്ഷേ പാണക്കാട് തങ്ങളുടെ മിതവാദ സമീപനമായിരുന്നു ശരിയെന്ന് പിൽക്കാലത്തെ ചരിത്രം തെളിയിച്ചു. ഞാനതിവിടെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇത് കാണുന്ന ഇത് കേൾക്കുന്ന എല്ലാവർക്കും അത് ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് തങ്ങൾ മരിച്ചപ്പോൾ വലിയ തോതിലുള്ള ജനവികാരം ഉണ്ടായത്. അന്ന് മുസ്ലിം ലീഗിന് ഭരണമില്ലാത്ത സമയത്താണ് പാണക്കാട് തങ്ങൾ മരിച്ചത്. എൻ്റെ ഓർമ്മയിൽ ഇവിടെ ജനയുഗം ഒഴിച്ച് ബാക്കി എല്ലാ പത്രങ്ങളും അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിച്ചുകൊണ്ട് മുഖപ്രസംഗങ്ങൾ എഴുതി. അതിൽ ദേശാഭിമാനി, ജന്മഭൂമി ഉണ്ടായിരുന്നു. ഈ രണ്ട് പത്രങ്ങളും പറഞ്ഞത് രാഷ്ട്രീയമായിട്ട് ഞങ്ങൾക്ക് പാണക്കാട് തങ്ങളോട് പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ടായിരുന്നുവെങ്കിലും ഈ മതസൗഹാർദ്ദത്തിന് അദ്ദേഹം നൽകിയ സംഭാവന നിസ്തുലമാണ് എന്നായിരുന്നു. അതിനേക്കാൾ വലിയ ഒരു അന്ത്യോപചാരം കേരളത്തിൽ ഒരു നേതാവിനും, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവിനും പ്രതീക്ഷിക്കാൻ പറ്റുമായിരുന്നില്ല. ഇനി രണ്ടാമത്തെ ഉദാഹരണത്തിലേക്ക് വന്നാൽ രണ്ടായിരത്തി പത്തിലാണ്, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത് ജൂലൈ നാലാം തീയതിയാണ് ആ മൂവാറ്റുപുഴയിൽ ഒരു കോളേജ് അധ്യാപകൻ്റെ കൈവെട്ടിയ സംഭവം ഉണ്ടായത്. കേരളീയ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു അത്. കേരളത്തിൽ കാലാകാലങ്ങളായിട്ട് ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ആ ഉണ്ടായിരുന്ന ഐക്യം തകർക്കാമായിരുന്ന ഒരു സംഭവം കൂടിയായിരുന്നു. പക്ഷേ ആ സമയത്ത് കൃത്യമായ നിലപാട് സ്വീകരിച്ചത് അന്ന് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ആ പ്രസിഡൻ്റായിരുന്ന പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങളും അതുപോലെ പി കെ കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ള നേതൃത്വമായിരുന്നു. അവർ ആ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും തള്ളിപ്പറഞ്ഞു. കോട്ടക്കൽ വച്ച് മുസ്ലിം സംഘടനകളുടെ ഒരു വലിയ യോഗം വിളിച്ചു. ആ യോഗത്തിലേക്ക് ഈ പറഞ്ഞ രണ്ട് സംഘടനകളെയും പ്രവേശിപ്പിച്ചില്ല, അവരെ അടുപ്പിച്ചില്ല, അവരെ ക്ഷണിച്ചില്ല, അവരെ പങ്കെടുക്കാൻ അനുവദിച്ചില്ല. കൈവെട്ടിയത് പോപ്പുലർ ഫ്രണ്ടുകാരാണെങ്കിലും അതിന് വേണ്ട സൈദ്ധാന്തിക പരിസരം ഉണ്ടാക്കിയത് ജമാഅത്തെ ഇസ്ലാമിക്കാരാണെന്നുള്ള കാര്യം ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും അറിയാമായിരുന്നു, ലീഗുകാർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഈ രണ്ട് കൂട്ടരെയും ആ ഭാഗത്തേക്ക് അടുപ്പിക്കാഞ്ഞത്. ആ സമ്മേളനത്തിൽ ഈ കൈവെട്ട് സംഭവത്തെ ശക്തമായി അപലപിക്കുകയും ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുകയില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയെന്നോണം ആ മുസ്ലിം ലീഗിൻ്റെ പ്രമുഖ നേതാക്കളായ ഡോക്ടർ എം കെ മുനീറും കെ എം ഷാജിയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആ എല്ലാ സ്ഥലത്തും സഞ്ചരിച്ച് മൈക്ക് വെച്ച് വലിയ തോതിൽ പ്രസംഗം നടത്തി പോപ്പുലർ ഫ്രണ്ടിനെയും കൈവെട്ട് സംസ്കാരത്തെയും അപലപിച്ചു. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് കേരളത്തിൽ ഇരുപത് സീറ്റ് കിട്ടുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയാണ് ലീഗിൻ്റെ മന്ത്രിമാരുടെ എണ്ണം നാലിൽ നിന്ന് അഞ്ചായിട്ട് ഉയർന്നു. മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്, ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ സമീപകാലത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ആ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ ദിശാബോധം നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ അവിശ്വാസവും ആ സംശയവും വർദ്ധിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കൊളംബോയിൽ നടന്ന സ്ഫോടനം, ക്രിസ്ത്യൻ പള്ളികളിലും മറ്റുമൊക്കെ തീവ്രവാദികൾ നടത്തിയ സ്ഫോടനം, അതിൻ്റെ പുറകെ തുർക്കിയിലെ ഹാഗിയ സോഫിയ എന്ന വളരെ പുരാതനമായ ഒരു ദേവാലയം അത് വീണ്ടും ഒരു മുസ്ലിം മസ്ജിദായിട്ട് മാറ്റിയ സംഭവം. അതിനെ തുടർന്ന് അന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചന്ദ്രിക പത്രത്തിൽ എഴുതിയ ലേഖനം, പിന്നെ എൺപത് ഇരുപത് അനുപാതത്തിൽ സ്കോളർഷിപ്പുകൾ വീതം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ആ വിവാദം, അതുപോലെ സവർണ വിഭാഗക്കാരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കൂട്ടർക്കുള്ള പത്ത് ശതമാനം സംവരണം, അതിനെക്കുറിച്ച് മുസ്ലിം ലീഗ് കൈക്കൊണ്ട നിലപാട്, ഇങ്ങനെയുള്ള പല വിഷയങ്ങളും ഉണ്ടായി. പി കെ കുഞ്ഞാലിക്കുട്ടി പാർലമെൻറ്റ് അംഗത്വം രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിക്കാൻ പോകുന്നത് കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ് എന്ന രീതിയിലുള്ള പ്രചരണം, അതുപോലെ പൂഞ്ഞാർ സീറ്റ് മുസ്ലിം ലീഗ് ചോദിക്കും എന്ന സംശയം, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടായി. അത് ഈ രണ്ട് സമുദായങ്ങൾക്കിടയിൽ അകൽച്ച ഉണ്ടാക്കി. അത് വളരെ അധികം ആരും ശ്രദ്ധിക്കാത്ത രീതിയിലാണ് എങ്കിൽ പോലും ഇങ്ങനെ ഒരു നീക്കം അന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ പിന്നീട് ടെലി ടെലിവിഷൻ ചാനലിൽ പോയി പറഞ്ഞത്. അപ്പോൾ ആർക്കും ബോധ്യമായില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ നമ്മുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ അത് വളരെ വ്യക്തമായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിച്ചു. അങ്ങനെയാണ് രണ്ടാം പിണറായി സർക്കാരുണ്ടായത്. അങ്ങനെയാണ് ഭരണ തുടർച്ച ഉണ്ടായത്. ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാരുടെ നല്ലൊരു ഭാഗം ഇടതു മുന്നണിയെ പിന്തുണയ്ക്കുന്നത് നമ്മൾ കണ്ടു. അത് എറണാകുളം ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ, ഇടുക്കി ജില്ലയിൽ, കോട്ടയം ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിൽ എല്ലാം വളരെ വ്യക്തമായിരുന്നു. അങ്ങനെ മധ്യ കേരളത്തിൽ കോൺഗ്രസിന് മേൽവിലാസം നഷ്ടപ്പെട്ടു. ക്രിസ്ത്യൻ വോട്ടർമാർ കോൺഗ്രസിൽ നിന്ന് അകന്നു എന്ന കാര്യം പകൽ പോലെ വ്യക്തമായിരുന്നു. ആ ഒരു വൈകാരിക രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിനെ കൂടുതൽ രൂക്ഷമാക്കിയല്ലാതെ അതിനെ നോർമലൈസ് ചെയ്യാനുള്ള ഒരു ശ്രമവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇവിടെ ഈ പള്ളുരുത്തിയിൽ ഉണ്ടായ ഹിജാബ് സംഭവം നോക്കിയാൽ ഈ മുസ്ലിം പെൺകുട്ടികൾ ഒരു സാംസ്കാരിക ചിഹ്നം എന്ന രീതിയിൽ അല്ലെങ്കിൽ മതപരമായ ഒരനുഷ്ഠാനം എന്ന രീതിയിൽ ശിരോവസ്ത്രം ധരിക്കുന്നതിന് ആരും എതിരല്ല. ക്രിസ്ത്യൻ ആ വിദ്യാലയങ്ങളിൽ തന്നെ ഇത് അനുവദിച്ച നിരവധി അനവധി വിദ്യാലയങ്ങളുണ്ട്.
നിസ്കാരമുറി അനുവദിച്ചു കൊടുത്ത ക്രിസ്ത്യൻ വിദ്യാലയങ്ങൾ പോലുമുണ്ട്. പള്ളുരുത്തിയിലുണ്ടായത് ഒരു അൺഎയ്ഡഡ് സ്കൂളാണ്. അത് കാലങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ സ്കൂൾ തുടങ്ങിയ അന്ന് മുതൽക്ക് ഇന്ന് വരെ ഒരു കുട്ടിക്കും ശിരോവസ്ത്രം അനുവദിച്ചിട്ടില്ല. ഇതറിഞ്ഞുകൊണ്ട് ഒരു വിദ്യാർത്ഥിനി മുസ്ലിം മാനേജ്മെൻറ്റിലുള്ള ഒരു സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിച്ച് ഈ ക്രിസ്ത്യൻ സ്കൂളിൽ പോയി ചേരുകയാണ്. അവിടെ നാല് മാസം ഈ കുട്ടി ശിരോവസ്ത്രം ധരിക്കാതെ പഠനം തുടർന്നു. നാല് മാസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കുട്ടിക്ക് ഉൾവിളിയുണ്ടായി, എനിക്ക് ശിരോവസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞു. അത് സ്വാഭാവികമായിട്ടും സ്കൂൾ അധികൃതരും പി ടി എയും അനുവദിച്ചില്ല. അങ്ങനൊരു സന്ദർഭത്തിൽ നിയമപരമായ പരിഹാരം തേടുന്നതിന് പകരം പോപ്പുലർ ഫ്രണ്ടുകാരായ ഏതാനും ആളുകളെ വിളിച്ചുകൊണ്ട് സ്കൂളിൽ ചെല്ലുന്നു. അത് അപ്പോൾ തന്നെ അവിടെ നടക്കുന്ന വാഗ്വാദവും മറ്റുമൊക്കെ ഫേസ്ബുക്കിൽ ലൈവായിട്ട് കൊടുക്കുന്നു. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ കത്തിപ്പടരുന്നു. പിന്നെ മുഖ്യധാരാ മാധ്യമങ്ങളെ ഏറ്റുപിടിക്കും. ഇങ്ങനൊരു സന്ദർഭത്തിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് മിതവാദ സമീപനം പുലർത്തുന്ന അല്ലെങ്കിൽ ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗ് പാർട്ടിക്ക് അല്ലെങ്കിൽ മതേതരത്വത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് നമ്മളൊക്കെ കണക്കാക്കിയിട്ടുള്ള പാണക്കാട്ട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ശിരോവസ്ത്രം ഇസ്ലാമിൽ നിർബന്ധമാണ്. പക്ഷേ ശിരോവസ്ത്രം അനുഭവി അനുവദിക്കാത്ത ഒരു വിദ്യാലയത്തിൽ ഇതറിഞ്ഞുകൊണ്ട് അഡ്മിഷൻ എടുക്കുകയും നാല് മാസം അതനുസരിച്ച് വിദ്യാലയത്തിൽ പഠനം തുടരുകയും ചെയ്ത വിദ്യാർത്ഥിനി പെട്ടെന്നൊരു സു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ പുറകിലുള്ള അജണ്ട എന്താണ് എന്നവർ തിരിച്ചറിയണമായിരുന്നു. ഇത് പോപ്പുലർ ഫ്രണ്ടുകാരുടെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ കുത്തിത്തിരിപ്പാണ് എന്ന് മനസ്സിലാക്കാൻ അത്ര വലിയ പാണ്ഡിത്യമോ രാഷ്ട്രീയ ബോധ്യമോ ഒന്നും ആവശ്യമില്ല. ഈ സമാധാന അന്തരീക്ഷം തകർക്കണം, ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഉള്ള മൈത്രി പരിപൂർണമായിട്ട് ഇല്ലാണ്ടാക്കണം എന്ന വ്യക്തമായ ഉദ്ദേശത്തോടും കരുതലോടും കൂടി മാത്രമാണ് ഇത് നടത്തിയിട്ടുള്ളത്. ഇത് അരിയാഹാരം കഴിക്കുന്നവർക്ക് മാത്രമല്ല, ഗോതമ്പ് ആഹാരം കഴിക്കുന്നവർക്കും ചോളമോ ബജറയോ കഴിക്കുന്ന ആളുകൾക്ക് പോലും വളരെ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്ത് നിലപാടാണ് മിതവാദ സമീപനം പുലർത്തുന്ന മുസ്ലിം ലീഗും അതിൻ്റെ നേതാക്കന്മാരെയും സ്വീകരിക്കേണ്ടിയിരുന്നത്? നിർഭാഗ്യവശാൽ അവരെന്താണ് സ്വീകരിച്ചത്? ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി പോലും പറയുന്നത് ഹിജാബ് നിർബന്ധമാണ്, അത് ഏത് സാഹചര്യത്തിലും നിർബന്ധമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ നാട്ടിലെ സകല മുസ്ലിയാക്കന്മാരും മൗലവിമാരും ഒക്കെ യൂട്യൂബിൽ വന്നു, പൊതുമാധ്യമത്തിൽ വന്നു, ടെലിവിഷൻ ചാനലിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടും ഹിജാബ് ഞങ്ങളുടെ ജന്മാവകാശമാണ്, അതില്ലാതെ ആ കുട്ടിയെ സ്കൂളിൽ പഠിക്കുകയില്ല, മാത്രമല്ല മറ്റു കുട്ടികളും സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിച്ച് പോകും എന്നൊക്കെയുള്ള ഭീഷണി മുഴക്കുകയാണ്. അതിലുപരിയായിട്ട് വേറെ ചില തീവ്രവാദികൾ ഇനി മേലിൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുള്ള ഒരു സ്കൂളിലും ഒരു മുസ്ലിം കുട്ടിയും പഠിക്കാൻ വിടരുത് എന്നൊക്കെ എന്താണ് ആക്രോശിക്കുകയാണ്. ഇത് എന്ത് പ്രതികരണമായിരിക്കും മറുഭാഗത്തുനിന്ന് ഉണ്ടാക്കുക എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക.
പത്ത് മുപ്പത് കൊല്ലമായിട്ട് മാനമര്യാദയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയത്തിൽ ഒരു മുസ്ലിം കുട്ടി വന്ന് ചേരും. അവർ നല്ല മനസ്സോടെ ഇവിടെ അഡ്മിഷൻ കൊടുക്കും. അതിനുശേഷം ഇതുപോലെ ഒരു കുത്തിത്തിരിപ്പുണ്ടായി കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളെല്ലാവരും ക്രിസ്തുദേവൻ്റെ ശിഷ്യന്മാരാണെങ്കിലും ക്രിസ്തുദേവൻ്റെ പരിത്യാഗശീലമോ അല്ലെങ്കിൽ ഒരു കർണത്തടിക്കുന്നവനും മറ്റേ കർണം കാണിച്ചു കൊടുക്കണം എന്ന രീതിയിൽ ത്യാഗ മനോഭാവമുള്ളവരാണ് എന്ന് മുസ്ലിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, മുസ്ലിംകാരും തെറ്റിദ്ധരിക്കരുത്. അവർ തുല്യ നിലയിൽ അല്ലെങ്കിൽ അതിനേക്കാളും സംഘടിതരായിട്ടുള്ള ഒരു ശക്തിയാണ്. അവരെ പ്രകോപിപ്പിക്കാൻ അത്ര എളുപ്പമല്ല. പക്ഷേ അവർ പ്രകോപിതരായാൽ അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നത് രണ്ടായിരത്തി ഇരുപതിലെ ലോക്കൽ ബോഡി ഇലക്ഷനിൽ കണ്ടതാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ഈ ജോസ് കെ മാണിയുടെ പാർട്ടി ആത്മപ്രചോദിതരായിട്ടല്ല എൽ ഡി എഫിലേക്ക് പോയത് എന്ന കാര്യവും നമുക്കറിയാവുന്നതാണ്. മെത്രാൻ അരമനയിൽ ചെന്ന് കുഞ്ഞാലിക്കുട്ടി ചായ കുടിച്ചോണ്ടോ അണ്ടിപ്പരിപ്പ് തിന്നുകൊണ്ടോ ഒന്നും ഈ പ്രശ്നം തീരുകയില്ല എന്ന് നമ്മൾ അന്ന് ബോധ്യപ്പെട്ടതാണ്. ഇതിന് ശേഷവും ഇതുപോലെ ഈ മതമൗലികവാദികളും മതരാഷ്ട്രവാദികളും ഉണ്ടാക്കുന്ന പ്രകോപനത്തിൽ കുടുങ്ങിപ്പോവുകയല്ല ചെയ്യേണ്ടത്. ബാബറി മസ്ജിദ് തകർന്നപ്പോഴും അല്ലെങ്കിൽ അധ്യാപകൻ്റെ കൈവെട്ടിയപ്പോഴും ഒക്കെ മുസ്ലിം ലീഗും അല്ലെങ്കിൽ മുസ്ലിം ലീഗിലെ മിതവാദികളും കൈക്കൊണ്ട ഒരു സമീപനമുണ്ട്. ആ സമീപനത്തിൽ നിന്ന് മാറുന്നത് ലീഗ് പാർട്ടിക്കും ഗുണകരമായിരിക്കില്ല, കേരളത്തിലെ മുസ്ലിം സമുദായത്തിനും അത് ഒരു കാരണവശാലും ഗുണകരമായിരിക്കില്ല. ഞാനിത് പറഞ്ഞുകൊണ്ടൊന്നും ആരുടെയും മനസ്സ് മാറും എന്ന തെറ്റിദ്ധാരണയൊന്നും എനിക്കില്ല. പക്ഷേ ഇത് പറയേണ്ടത് എൻ്റെ ഒരു ചുമതലയാണ്, ഉത്തരവാദിത്തമാണ് എന്ന് തോന്നിയതുകൊണ്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ തമാശ കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്ക് ഈ ക്രൈസ്തവരുടെ ഇടയിൽ ഇങ്ങനെ ഒരു മുസ്ലിം വിരുദ്ധ വികാരം ശക്തിപ്പെടുന്നുണ്ട് എന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഞാനാണ് റിപ്പോർട്ടർ ചാനലിൽ പോയിട്ട് ആദ്യം പറഞ്ഞത്. അത് പറയുന്നതിന് ഏതാണ്ട് ആറ് മാസമെങ്കിലും മുമ്പ് ഈ കാര്യം എനിക്ക് നല്ല ബോധ്യമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മുസ്ലിം ലീഗിൻ്റെ പ്രമുഖനായ ഒരു നേതാവിനെ ഫോണിൽ വിളിച്ച് അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. നേതാവിൻ്റെ പേരും പറയാം, അല്ലെങ്കിൽ ആളുകൾ ബാക്കിയുള്ളവർ തെറ്റിദ്ധരിക്കും. അത് എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ സമപ്രായക്കാരൻ, ആ ഇന്ത്യ വിഷൻ ചാനലിൻ്റെ മുൻ മേധാവിയുമായിരുന്ന ഡോക്ടർ എം കെ മുനീറായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇന്നിന്ന മാതിരിയുള്ള പ്രശ്നങ്ങൾ ക്രൈസ്തവർക്കുണ്ട്. അവർ ഓരോ നിമിഷവും ഓരോ ദിവസവും മുസ്ലിം സമുദായത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. ഇത് ലീഗിൻ്റെ മറ്റ് നേതാക്കന്മാരോട് ഞാൻ പറയാത്തത്, ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് ഞാൻ പറയുന്ന രീതിയിൽ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. താങ്കൾക്കാവുമ്പോൾ അത് കുറച്ചുകൂടി ആപ്രീഷിയേറ്റ് ചെയ്യാനും അതനുസരിച്ച് പരിഹാരക്രിയകൾ കണ്ടെത്താനും കഴിയും എന്നുള്ളതുകൊണ്ടാണ്. അദ്ദേഹം ഞാൻ പറഞ്ഞ മുഴുവനും മൂളി കേട്ടു എന്നല്ലാതെ അതിനപ്പുറത്തൊരു നടപടി ഉണ്ടായില്ല. ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം എന്തായിരുന്നുള്ളത് മുനീർ സാഹിബിന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബോധ്യപ്പെടണ്ടാവും എന്ന് ഞാൻ വിചാരിക്കും. ഏതായാലും ഈ വക കാര്യങ്ങളിൽ മിതത്വവും സംയമനവും പുലർത്തുന്നത് എല്ലാ സമുദായക്കാർക്കും എല്ലാ സമുദായ സംഘടനകൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നല്ലതായിരിക്കും എന്ന് മാത്രം പറയാൻ താല്പര്യപ്പെടുന്നു. ജയ് ഹിന്ദ്.